Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. And another special episode of this tarot reading channel. And ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് how can you attract a new relationship or romance in your life. എങ്ങനെയാണ് ഒരു ന്യൂ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് ലൈഫ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഇതെന്നോടൊരു കുട്ടി ചോദിച്ചതാണ് കേട്ടോ. ആ കുട്ടി ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ ആ കുട്ടി ഇപ്പോൾ മറ്റു ഒരു റിലേഷൻഷിപ്പ് തേടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാവും, അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണറുടെ അടുത്ത് നിന്നോ അല്ലെങ്കിൽ സ്വന്തം ബെറ്റർ ഹാഫിൻ്റെ അടുത്ത് നിന്നോ ആഗ്രഹിച്ച പോലെയുള്ളൊരു സ്നേഹം കിട്ടാതെ വിഷമിക്കുന്ന വലയുന്ന വ്യക്തികൾ ഇന്ന് നമ്മുടെ ലൈഫിൽ, നമ്മുടെ ഈ ലോകത്ത് ഒരുപാടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് തോന്നി. എത്രമാത്രം വ്യൂസ് കിട്ടുന്നു എനിക്കറിയില്ല. ഒരു 100 ലൈക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 200 ലൈക്കെങ്കിലും എനിക്ക് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റ് വെക്കുന്നുണ്ട്, കണ്ടിട്ട് ഓടി വരിക. അത് നിങ്ങളുടെ കൂടുതൽ റെസനേഷൻ സംഭവിക്കാൻ നിങ്ങളെ ഹെൽപ്ഫുള്ളാക്കും.
How can you attract a new relationship or romance in your life? How can you attract a new relationship or romance in your life? How can you attract a new relationship or romance in your life? Okay, ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ this one is the spread എന്ന് പറയുന്നത് പേജ് ഓഫ് കപ്സ് ആണ്. നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന നമ്മുടെ ബോട്ടം ഓഫ് the ഡെക്കിൽ വന്നിട്ടുള്ള സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ റിലേഷൻഷിപ്പ് അട്രാക്റ്റ് ചെയ്യാന്ന് പറയുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ആവേശവും വളരെ നല്ല പ്രതീക്ഷകളും നൽകുന്ന ഒരു ഇൻസിഡൻ്റ് ആയിരിക്കും. ഏതൊരു വ്യക്തിയുടെ ലൈഫിലേക്കും ഒരു ന്യൂ റിലേഷൻഷിപ്പ് കടന്നു വരിക എന്ന് പറയുന്നത് വളരെ എന്തൂസിയാസം നിറഞ്ഞതും വളരെ ആസ്വദിക്കുന്നതും ഭയങ്കര പ്രതീക്ഷയുള്ളതായിട്ടുള്ളൊരു കാര്യമായിരിക്കും അല്ലേ?
അതിപ്പോൾ നിങ്ങളുടെ ലൈഫിലാണെങ്കിൽ കൂടെയും ഒരു പുതിയ റിലേഷൻഷിപ്പ് അട്രാക്റ്റ് ചെയ്യാന്ന് പറയുമ്പം അത് നല്ല പ്രതീക്ഷയും ഉന്മേഷമൊക്കെ നൽകുന്നൊരു സംഭവം തന്നെയായിരിക്കും അല്ലേ? കമൻറ്റ് ചെയ്യട്ടോ, അല്ല എന്നുള്ളൊരു കമൻറ്റ് ചെയ്യുക. എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു പുതിയ റിലേഷൻഷിപ്പ് വരാം, ഒരു റിലേഷൻഷിപ്പും ഇല്ലാത്തവർ, ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിട്ടും പുതിയൊരു റിലേഷൻഷിപ്പ് താല്പര്യപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പം അതൊരു വലിയ സംഭവമായിരിക്കും അവരുടെ ലൈഫിൽ. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയത്തായിരിക്കും, നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല മൊമെൻറ്റ്സ് ഉള്ള സമയത്തായിരിക്കും നിങ്ങൾക്കത് സംഭവിക്കുക. അതായത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല സമയം ഏതാണോ, നിങ്ങളുടെ നാളുകാരുടെ ഏറ്റവും നല്ല സമയം ഏതാണോ, അല്ലെങ്കിൽ ആസ്ട്രോളജി പ്രകാരം നിങ്ങളുടെ രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയം ഏതാണോ ആ സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സംഭവം ഉണ്ടാവുക. ഒരു പുതിയ റിലേഷൻഷിപ്പ് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്, നിങ്ങളെ വളരെയധികം ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. ഈ ടാരറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിലൊരു മാറ്റം, ഒരു ചേഞ്ച് അതെന്തായാലും സംഭവിക്കുക, കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. ഞാൻ guarantee, you can do it. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അതിൽ ഫസ്റ്റ് കാര്യമാണ്, അല്ലെങ്കിൽ അതിന് കുറച്ച് ടിപ്സ് ഉണ്ട്. ഒരു 8-9 ടിപ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ 8-9 പോയിൻറ്റ്സ് ഉണ്ടാവും. ആ പോയിൻറ്റ്സ് നിങ്ങൾ ഫോളോ ചെയ്യണം. അതാണ് ഈ ഒരു സ്പ്രെഡിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നതും. അതിൽ ഒന്നാമത്തെ പോയിൻ്റാണ് പറയുന്നത് ക്ലിയർ your energy. നിങ്ങളുടെ എനർജി എല്ലാം ക്ലിയർ ആക്കി എടുക്കുക, നിങ്ങളുടെ മൈൻഡെല്ലാം റിഫ്രഷ് ആക്കി എടുക്കുക. നമ്മൾ കമ്പ്യൂട്ടറും ലാപ്ടോപ്പൊക്കെ നമ്മൾ റിഫ്രഷ് ചെയ്ത് വെക്കില്ലേ, അതുപോലെ ഡസ്റ്റ്ബിന്നൊക്കെ ക്ലിയർ ചെയ്ത് വെക്കുക, റിഫ്രഷ് ചെയ്ത് വെക്കുക, അതുപോലെ റിഫ്രഷ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ എനർജി എല്ലാം ക്ലിയർ ആക്കിയെടുക്കുക. അതായത് release any negative emotions, any negative emotions or baggages from past relationship. അതായത് പാസ്റ്റ് ലൈഫിലെ റിലേഷൻഷിപ്പിൽ നിന്നുള്ള അതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതോ ആയ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ്, നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ അല്ലെങ്കിൽ ലഗേജസ്, ഭാരങ്ങൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാനാണ് പറയുന്നത്. കംപ്ലീറ്റ്ലി അവോയ്ഡ്, ഈ ഒരു സ്റ്റേജിൽ നിന്നും മാറി റിവേഴ്സ് വരാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെ നെഗറ്റീവായിട്ടുള്ള കംപ്ലീറ്റ് ബാഗേജസും ഇമോഷൻസും എല്ലാം അവോയ്ഡ് ചെയ്യുക, കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. ഡീപ്ലി മെഡിറ്റേഷൻ ശീലമാക്കുക. മെഡിറ്റേഷൻ ശീലമാക്കാൻ പറയുന്നുണ്ട്. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക. അത് നിങ്ങളെ പല കാര്യങ്ങളിൽ സിദ്ധിയുള്ളവരാക്കും, ജ്ഞാനശീലമുള്ളവരാക്കും, അത് ഷുവറാണ്.
കാരണം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അറിവുകൾ ലഭിക്കും, കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. എന്ത് കാര്യം ലൈഫിലേക്ക് വന്നാലും yes I can do it എന്ന് പറഞ്ഞ് നമുക്കത് ചെയ്യാൻ സാധിക്കും. ഡിപ്രഷൻസ് മാനേജ് ചെയ്യാൻ പറ്റും, ഡിപ്രഷൻസ് തടയാൻ പറ്റും. അങ്ങനെ പല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഗുഡ് ഐഡിയ ആണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അത് ചെയ്യുന്നത് കൊണ്ട് യാതൊരു ദോഷവും നിങ്ങളുടെ ലൈഫിൽ വരികയില്ല, ഓൺലി ഗുഡ് മാത്രം. ആൻഡ് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനും പറയുന്നുണ്ട്. For better your self growth. നിങ്ങളുടെ സെൽഫ് ഗ്രോത്ത് ബെറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് സെൽഫ് ലവും പ്രാക്ടീസ് ചെയ്യുക for better your self growth. And next tip എന്ന് പറയുന്നത്, കാരണം ഇത് ലോങ് ആവും, ഒരു 8-9 ടിപ്സ് വരുന്നുണ്ട്, ടാരറ്റിൻ്റെ ഇതിൽ തന്നെ വരുന്നുണ്ട്. അത് വീണ്ടും ഇതിൽ എക്സ്പ്രസ് ചെയ്യാണ്. അതുകൊണ്ടാണ് എനിക്ക് മുന്നേ അറിയാം ആ 8-9 ടിപ്സ്. അത് അഗെയിൻ വരുമ്പം വീണ്ടും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ പറ്റില്ല. അപ്പോൾ ഇത് ലോങ് ആയി പോവും. അതുകൊണ്ട് ഞാൻ വേഗം വേഗം പറയുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. നോ what you want, അതാണ് നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. നോ what you want, എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ അറിയാൻ ശ്രമിക്കുക. അതാണ് നോ what you want എന്നുള്ള പോയിന്റിൻ്റെ അർത്ഥം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ വാല്യുബിളായിട്ട് കരുതുന്ന കാര്യങ്ങൾ, നിങ്ങൾക്ക് മാറ്റം വരുത്താൻ പറ്റാത്ത, നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും മാറ്റം വരുത്താൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടുള്ള ചില കാര്യങ്ങൾ എന്നിവയെക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾ കരുതി വെക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് സെറ്റാവുന്ന ഒരാളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നിങ്ങളെ വളരെയധികം യൂസ്ഫുള്ളായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ വിഷും ഒക്കെ ആയിട്ട് സെറ്റായിട്ട് പോകുന്ന, പക്ക സെറ്റായിട്ട് പോകുന്ന ആളുകളെ ബെറ്റർ ഹാഫിനെ കണ്ടാൽ അങ്ങോട്ട് മാഗ്നറ്റ് ചെയ്തെടുക്കാനായിട്ട് ഈ കാര്യം നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ റിപ്പീറ്റ് റിപ്പീറ്റായിട്ട് കേൾക്കുക, അടിച്ചു വിട്ട് കേൾക്കുക. അതായത് മുന്നോട്ട് വീണ്ടും പോയി വീണ്ടും പോയി കേൾക്കുക, അല്ലെങ്കിൽ ടൈം സ്ലോവിലിട്ട് കേൾക്കുക, നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. ആൻഡ് നെക്സ്റ്റ് സ്റ്റെപ്പ്, കാരണം ഇത് വീഡിയോ ലോങ് ആവരുത്, ലോങ് ആയി നിങ്ങൾ ആരും കാണില്ല, അതുകൊണ്ടാണ്. നെക്സ്റ്റ് എന്ന് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് let go of attachment. അതായത് പലരോടും നിങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത അറ്റാച്ച്മെൻറ്റ്സും ഉണ്ടാവും, ആവശ്യമുള്ള അറ്റാച്ച്മെൻറ്റ്സും ഉണ്ടാവും. അതിൽ വേണ്ടാത്ത അറ്റാച്ച്മെൻറ്റൊക്കെ ഉപേക്ഷിക്കുക. അത് വിചാരിച്ചിട്ട് അച്ഛനോടും അമ്മോടുള്ള അറ്റാച്ച്മെൻറ്റ് കളയാനല്ല പറയുന്നത്. ആവശ്യമില്ലാത്ത പല ട്രോമാസിലുള്ള അറ്റാച്ച്മെൻറ്റ്സ്, അവിടെ ഇവിടെയും കുടുങ്ങിക്കിടക്കുന്ന അറ്റാച്ച്മെൻറ്റ്സ്, അതെല്ലാം ഉപേക്ഷിക്കുക. അത് ഉപേക്ഷിച്ചാൽ സമയമാകുമ്പോൾ യൂണിവേഴ്സ് നല്ലൊരാളെ നിങ്ങൾക്ക് തരുമെന്ന് വിശ്വസിക്കുക. ഓക്കെ, ആ ഒരു ബിലീവ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം മുന്നോട്ട് സ്ട്രോങ് ആയിട്ട് പോകാനായിട്ട്. ആൻഡ് നെക്സ്റ്റ് ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഓപ്പണും അക്സെപ്റ്റഡും ആയിട്ടിരിക്കുക. അതായത് തുറന്നതും സ്വീകാര്യമായിട്ടും ഇരിക്കുക. അതായത് എന്ത് വന്നാലും സ്വീകരിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റിയിലിരിക്കുക. നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ ഹാർട്ടും പുതിയ ഫീലിങ്സിനും പുതിയ പീപ്പിൾസിനും അല്ലെങ്കിൽ പുതിയ റിലേഷൻഷിപ്പിനൊക്കെ വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. എന്നാലേ നല്ല നല്ല റിലേഷൻഷിപ്പ് വരുള്ളൂ. അതായത് മൈൻഡ് ഓപ്പൺഡ് ആയിട്ടിരിക്കുക. ആൻഡ് നെക്സ്റ്റ് ഫിഫ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് വർക്ക് ഓൺ your self. നിങ്ങൾ നിങ്ങളുടെ സെൽഫിന് വേണ്ടി വർക്ക് ചെയ്യുക. Focus on your personal growth or self improvement and becoming the best version of your life. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക, സെൽഫ് ഇംപ്രൂവ് ചെയ്യുക, നിങ്ങൾ സ്വയം ഇംപ്രൂവ് ചെയ്ത് വളർത്തുക. And becoming the best version of yourself. നിങ്ങളുടെ സെൽഫിൻ്റെ, നിങ്ങളെ തന്നെ സ്വയം ബെസ്റ്റായിട്ടുള്ളൊരു വേർഷനിലേക്ക് എത്തിക്കണമെങ്കിൽ ഈ വക കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടേത് തന്നെ ബെസ്റ്റ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ബെറ്റർ വേർഷനിലേക്ക് നിങ്ങളെ എത്തിക്കാൻ പറ്റും. നെക്സ്റ്റ് സിക്സ്ത് പോയിന്റ് എന്ന് പറയുന്നത് വിഷ്വലൈസ് ചെയ്യുക. അതായത് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട്, അറിയാത്തവർ മുന്നുള്ള വീഡിയോസ് നോക്കിയാൽ മതി. വിഷ്വലൈസിങ്ങിനെ പറ്റിയിട്ട് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽ ആക്കി കഴിഞ്ഞാൽ വീഡിയോ ലോങ് ആവും. നിങ്ങൾ ഹാപ്പിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബന്ധത്തിലാണെന്ന് വിഷ്വലൈസ് ചെയ്യുക, ഇമാജിൻ ചെയ്യുക. നിങ്ങൾ വളരെ ഹാപ്പിയും വളരെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണ്, ബന്ധത്തിലാണെന്ന് നിങ്ങൾ ഇമാജിൻ ചെയ്യുക. ആൻഡ് ബെറ്റർ ആയിട്ടുള്ള പേഴ്സണെ നിങ്ങൾക്ക് ലഭിച്ചു, അവരുടെ ക്വാളിറ്റീസ്, അവരിങ്ങനെയൊക്കെയാണ്, അല്ലെങ്കിൽ അവരിൽ നിങ്ങൾ എന്തൊക്കെ ആവാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെയൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നു, ആ കാര്യങ്ങൾ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക, ഇമാജിൻ ചെയ്യുക. ട്രസ്റ്റ് മീ ഗായ്സ്, അത് നിങ്ങളിലേക്ക് വരും, ഉറപ്പായിട്ടും വരും. ആൻഡ് സെവൻത്ത് പോയിന്റ് എന്ന് പറയുന്നത് ട്രസ്റ്റ് ഇൻ your intuition. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ എന്താണോ പറയുന്നത്, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് എന്താണോ പറയുന്നത്, നിങ്ങളുടെ മൈൻഡ് എന്താണോ പറയുന്നത്, അത് കേൾക്കുക, അതിനനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. ആൻഡ് എയ്ത്ത് പോയിന്റ് എന്ന് പറയുന്നത് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ്. നിങ്ങൾക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾക്കും അല്ലെങ്കിൽ തരാൻ പോകുന്ന കാര്യങ്ങൾക്കും, അല്ലെങ്കിൽ ഇമാജിൻ ചെയ്യുമ്പോൾ നമ്മൾ പറയില്ല എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ലഭിച്ചു അതിന് നന്ദി. അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ലെങ്കിൽ കൂടെയും എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ലഭിച്ചു അതിന് നന്ദി, എൻ്റെ വ്യക്തി ഇങ്ങനെയായിരുന്നു, എൻ്റെ വ്യക്തി റീയൂണിയൻ സംഭവിച്ചു, എൻ്റെ വ്യക്തി തിരിച്ചു വന്നു, എനിക്ക് ഒത്തിരി നന്ദി, അങ്ങനെയൊക്കെ വിഷ്വലൈസ് ചെയ്യുക.
ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ആൻഡ് നയൻത്ത് പോയിന്റ് എന്ന് പറയുന്നത് ബിലീവ് ഇൻ your self, വിശ്വസിക്കുക, വിശ്വസിച്ച് പ്രവർത്തിക്കുക. If you can believe you can do it. നിങ്ങൾക്കത് വിശ്വസിക്കാൻ സാധിക്കുന്ന പക്ഷം that time you can do it എന്നാ പറയുക. എനിക്ക് ആ എനർജി വരുമ്പോഴാണ് എൻ്റെ സൗണ്ടൊക്കെ അടർന്നിട്ട് എൻ്റെ സൗണ്ടൊക്കെ കംപ്ലീറ്റ്ലി പോയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വേഗം അവസാനിപ്പിക്കുന്നുണ്ട്. എനിക്ക് ആ ഒരു എനർജി നിങ്ങളുടെ കയറുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി, നിങ്ങൾക്ക് വരാൻ പോകുന്ന വ്യക്തിയുടെ എനർജി കയറുമ്പോഴാണ് എൻ്റെ സൗണ്ട് പോകുന്നുണ്ട്. ഒരു പുതിയ ബന്ധം ആകർഷിക്കുന്നത് വേറൊരാളെ കണ്ടെത്താൻ വേണ്ടി മാത്രമല്ല, to becoming the best version of yourself. മനസ്സിലായോ? നിങ്ങളുടെ ഒരു പുതിയൊരാളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി മാത്രമല്ല നമ്മളൊരു റിലേഷൻഷിപ്പ് കണ്ടെത്തുക എന്ന് പറയുന്നത്. ഒരു ബെറ്റർ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഒരു best version of yourself, നിങ്ങളെ ഒരു ബെസ്റ്റ് വേർഷനിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത്. ഗുഡ് ലക്ക് ഗൈസ്. നല്ലൊരു റിലേഷൻഷിപ്പ് ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരു ബെറ്റർ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളെ ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ 3 ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സബ് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. കണക്റ്റീവായിട്ടുള്ള ഇതുപോലെയുള്ള നല്ല നല്ല റീഡിങ്സ് ഞാൻ ഇടുന്നതായിരിക്കും. ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നതിൻ്റെ ലൈഫിൽ സംഭവിക്കുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ക്ലെയിം ചെയ്യുക. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. Tata, bye bye, see you.